നമസ്കാരം ൂട് കൊലക്കേസ് പ്രതി പോലീസിനെ അങ്ങ് ആടിക്കൊണ്ടിരിക്കുന്നു കാരണം മറ്റുമൊന്നുമല്ല അവന്റെ ആത്മഹത്യ ഭീഷണി തന്നെ എന്തുവന്നാലും താനും ജീവനെടുക്കുമെന്നാണ് വെഞ്ഞാറമൂടെ കൂട്ടക്കൊലക്കേസിലെ പ്രതിയായിട്ടുള്ള അഫാൻ പറഞ്ഞത് സത്യത്തിൽ ഇത് കേട്ട ജയിൽ ഉദ്യോഗസ്ഥർ ഞെട്ടിപ്പോയി ഈ സാഹചര്യത്തിൽ അഫാന് പ്രത്യേക സുരക്ഷാ സംവിധാനം ഒരുക്കും ഇരുപത്തിനാല് മണിക്കൂറും അഫാനെ നിരീക്ഷിക്കും അഫാനൊപ്പമുള്ള തടവു പുള്ളിക്കും ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്തും ചെയ്യുന്ന മാനസികാവസ്ഥയിലാണ് അഫാൻ എന്ന് ജയിൽ അധികൃതരും തിരിച്ചറിയുന്ന നിമിഷം ആറു മണിക്കൂറിനുള്ളിലാണ് അഞ്ചുപേരെ അഫാൻ കൊന്നു തളിയത് നൂറ് കിലോമീറ്റർ സഞ്ചരിച്ചായിരുന്നു ഈ ക്രൂരകൃത്യം ഇതിലൊന്നും ഒരിക്കൽ പോലും പ്രതി പശ്ചാത്താപം പ്രകടിപ്പിച്ചതുമില്ല അതുകൊണ്ട് തന്നെ വല്ലാത്ത മാനസികാവസ്ഥയിലാണ് ഈ ഇരുപത്തിമൂന്ന് കാരൻ അഫാന്റെ ആത്മഹത്യാ ഭീഷണിയെയും ജയിൽ അധികൃതർ ഗൗരവത്തിൽ തന്നെ എടുത്തിരിക്കുന്നു കടം കയറിയതോടെ ഇനി ജീവിക്കണ്ട എന്ന കുടുംബം തീരുമാനിച്ചു അമ്മ മരിച്ചെന്ന് കരുതിയാണ് മറ്റുള്ളവരെ കൊല്ലാൻ തീരുമാനിച്ചത് അമ്മ മരിച്ചില്ലെന്നത് താൻ അറിഞ്ഞത് രണ്ടു ദിവസം മുമ്പ് മാത്രം തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് അമ്മയും അനുജനും കാമുകിയുമാണെന്നും ഇയാൾ പറയുന്നു ചൊവ്വാഴ്ച വൈകിട്ടാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്ന് അഫാനെ പൂജപ്പുര സെൻട്രൽ ജയിലിലേക്ക് മാറ്റിയത് പ്രത്യേക നിരീക്ഷണത്തോടെയാണ് അഫാനെ ജയിലിൽ പാർപ്പിച്ചിരിക്കുന്നത് എന്നാൽ കണ്ണു തെറ്റിയാൽ അഫാൻ എന്തും ചെയ്യുമെന്ന ഭയം ജയിൽ ഉദ്യോഗസ്ഥർക്കുണ്ട് ഭക്ഷണം കഴിക്കുമ്പോൾ അടക്കം പ്രത്യേക നിരീക്ഷണ സംവിധാനം ഏർപ്പെടുത്തും എത്രനാൾ ഈ സംവിധാനം ഏർപ്പെടുത്തുമെന്ന ചോദ്യവും ഉയരുന്നു ആവശ്യമെങ്കിൽ എല്ലാം കോടതിയെ അറിയിച്ച് ആശുപത്രിയിലേക്ക് അഫാനെ മാറ്റും ഫെബ്രുവരി ഇരുപത്തിനാലാം തീയതി രാവിലെ മുതലാണ് അഫാൻ കൊലപാതകം ആരംഭിച്ചത് രാവിലെ ഉമ്മയോടെ പണം ചോദിച്ചു ഇത് ലഭിക്കാതെ വന്നതോടെ ഉമ്മ ഷെമീനയെ ഷാള് കൊണ്ട് കഴുത്തിൽ കുരുക്കി നിലത്തടിച്ചു രക്തം വാർന്നൊഴുകുന്നത് കണ്ടപ്പോൾ മരിച്ചെന്ന് കരുതി അഫാൻ വീട് പൂട്ടി പുറത്തുപോയി പിന്നീട് വെഞ്ഞാറമൂട്ടിലെ മൂട്ടിലെ ധനകാര്യ സ്ഥാപനത്തിലെത്തി അവിടെ നിന്ന് പണം കടം വാങ്ങി പുറത്തുനിന്ന് ചുറ്റുകയും ഭാഗം വാങ്ങി മുത്തശ്ശിയുടെ വീട്ടിലെത്തി ഇവിടെ എത്തി പണയം വയ്ക്കാൻ മാല ചോദിച്ചു നൽകില്ലെന്ന് പറഞ്ഞതോടെ മുത്തശ്ശിയെ കൊന്ന സ്വർണമാല കൈക്കലാക്കി മാല വെഞ്ഞാറമൂട്ടിലെ ധനകാര്യ സ്ഥാപനത്തിൽ എത്തിച്ച പണയം വെച്ച് നാലുപേരുടെ കടം വീട്ടി അവിടെ നിന്ന് പിതാവിന്റെ സഹോദരന്റെ വീട്ടിലെത്തിയ അഫാൻ ലത്തീഫിനെയും ഭാര്യ സാജിതയെയും വകവരുത്തി പിന്നീടാണ് വീട്ടിലെത്തി അമ്മയെ വീണ്ടും ചുറ്റിക ചുറ്റികക്കടിച്ച് ഇറങ്ങിയത് പിന്നീട് കാമുകയായ ഫർസാനയെ കൂട്ടിക്കൊണ്ടുവന്ന ശേഷം ചുറ്റികയ്ക്കടിച്ചു പിന്നാലെ മദ്യത്തിൽ എലിവിഷം ചേർത്ത് കഴിച്ചു ഇതിനിടെ കുഴിമന്തി വാങ്ങിയെത്തിയ അനുജൻ അഫ്സാനെയും കൊന്നു ഒടുവിൽ പോലീസ് സ്റ്റേഷനിലെത്തി പ്രതി കീഴടങ്ങി അങ്ങനെ വിചിത്രമായ വഴികളിലൂടെയായിരുന്നു അഫാന്റെ യാത്ര ദിവസം പതിനായിരം രൂപ വരെ പലിശ നൽകേണ്ടി വന്നത് താങ്ങാനായില്ല അങ്ങനെയാണ് എല്ലാവരെയും കൊലപ്പെടുത്തിയതിനു ശേഷം മരിക്കാൻ തീരുമാനിച്ചത് താൻ മരിക്കാത്തതിൽ അസ്വസ്ഥനാണെന്നും അഫാൻ ജയിൽ അധികൃതരോട് പറഞ്ഞു അഫാനും അമ്മ ഷെമിക്കും ഏതാണ്ട് അറുപത് ലക്ഷം രൂപയുടെ കടമുണ്ടെന്ന് പോലീസിന് ലഭിച്ച വിവരം ഇവർക്ക് പണം കടം കൊടുത്തവരുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തി ആർഭാട ജീവിതമാകാം കടത്തിലേക്ക് നയിച്ചതെന്നാണ് പോലീസ് കരുതുന്നത് അഫാന്റെ പിതാവ് റഹീം സൗദിയിൽ നല്ല നിലയിൽ ജോലി ചെയ്തിരുന്നയാളാണ് കോവിഡ് സമയത്ത് വരുമാനം കുറഞ്ഞെങ്കിലും കുടുംബം അതേ നിലയിൽ തന്നെയാണ് ജീവിതം തുടർന്നത് ഇതിനായാണ് പലരിൽ നിന്നും കടം വാങ്ങിയതെന്നാണ് പോലീസിന്റെ നിഗമനം പിന്നീട് അമ്മയും മകനും ഒരുമിച്ച് ബന്ധുക്കളെ ചേർത്ത് ചിട്ടി നടത്തി എന്നാൽ ചിട്ടി ലഭിച്ച ബന്ധുക്കൾക്ക് പണം നൽകാൻ കഴിയാതെ വന്നതോടെ പ്രശ്നം വഷളായി മുത്തശ്ശിയെ കൊലപ്പെടുത്തി തട്ടിയെടുത്ത സ്വർണം പണയം വെച്ചതിൽ നാൽപ്പതിനായിരം രൂപ കല്ലറയിലെ ക്യാഷ് ഡെപ്പോസിറ്റ് മെഷീനിൽ നിക്ഷേപിച്ച ശേഷം പലർക്കും ഗൂഗിൾ പേ വഴി അയച്ചു നൽകി ഇതടക്കം ഏറെ ദുരൂഹമാണ് അഫാന്റെ ഇതുവരെയുള്ള രീതികൾ നന്ദി